നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
അധ്വാനം കൊണ്ട് കുട്ടികൾ പുട്ടുണ്ടാക്കിയ കഥയാണിത്. കൊണ്ടോട്ടി പെരിങ്ങാവ് എ യു പി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് കൃഷി ചെയ്ത നൂറ് മേനി നെല്ലുകൊണ്ട് കുത്തരി പുട്ടൊരുക്കിയത്. കൂടെ പഴവും ഹോർലിക്സും കൂടിയായപ്പോൾ സായാഹ്ന സൽക്കാരം ഏറെ മധുരമുള്ളതായി. സ്കൂളിൽ മുൻപും ഇത്തരത്തിലുള്ള ഒട്ടനവധി വിഭവങ്ങൾ കുത്തരി കൊണ്ടുണ്ടാക്കിയിരുന്നു. പ്രധാന അധ്യാപകൻ രാജു മാസ്റ്ററുടെ നേതൃത്വത്തിൽ അധ്യാപകരും രക്ഷിതാക്കളും കുട്ടികളും കൂടി കഴിഞ്ഞ വർഷം വിളവെടുത്ത നെല്ലുകൊണ്ടാണ് കുട്ടികൾക്ക് രുചികരമായ ഭക്ഷണങ്ങൾ ഒരുക്കുന്നത്. അധ്വാനത്തിന്റെ മഹത്വവും ചേറിൽ നിന്ന് അന്നം വിളയിക്കുന്ന ജാലവിദ്യയും മനസ്സിലാക്കാനാണ് കൃഷി. പതിനഞ്ച് പുട്ടുകുറ്റി വാടകയ്ക്കെടുത്ത് അധ്യാപകരും രക്ഷിതാക്കളും ചേർന്ന് അഞ്ഞൂറ് കഷ്ണം പുട്ടുണ്ടാക്കി. പുട്ടുസൽക്കാരം ഉദ്ഘാടനം P T A president P K Noushad Ali നിർവഹിച്ചു. M P T A president M Rajila, K Devadasan എന്നിവർ നേതൃത്വം നൽകി. മൂന്ന് വർഷമായി തുടരുന്ന നെൽകൃഷി കൂടുതൽ വിപുലമാക്കി നടത്താനുള്ള ശ്രമത്തിലാണ് കുട്ടികൾ. AIR ONE NEWS, Kondotty.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.